നിരവധി പ്രധാനമന്ത്രിമാരെ രാജ്യത്തിന് സംഭാവന ചെയ്ത പ്രസ്ഥാനമാണ് RJD എന്ന് RJD Palakkad ജില്ലാ പ്രസിഡന്റ് ബഷീർ. RJD Ottapalam നിയോജക മണ്ഡലം കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. രാഷ്ട്രീയ ജനതാദൾ ഒറ്റപ്പാലം മണ്ഡലം കൺവെൻഷൻ ഒറ്റപ്പാലം ചേംബർ ടവറിൽ നടന്നു. കേരളത്തിലെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിൽ ദേശീയ പാർട്ടി പദവിയുള്ള പ്രസ്ഥാനമാണ് RJD എന്നും ബഷീർ വ്യക്തമാക്കി.
കൊണ്ട പാർട്ടിയാണ്. സ്വാതന്ത്ര്യ സമരത്തിലെ പങ്കെടുത്ത് ഒരുപാട് ദേശീയ നേതാക്കന്മാർ ജയിലിൽ കടന്ന് മരിച്ച് ഉണ്ടാക്കിയ പ്രസ്ഥാനമാണ് ഈ സോഷ്യലിസ്റ്റ് പ്രസ്ഥാനം. രാഷ്ട്രീയ ജനതാദൾ എന്ന ഈ പ്രസ്ഥാനത്തിന് ഒരുപാട് ചരിത്രമുഖങ്ങളുണ്ട്. ലോകമേ തറവാടെന്ന് വിശ്വസിക്കുന്ന സോഷ്യലിസ്റ്റുകളുടെ ആശയം മുറുകെ പിടിച്ചുകൊണ്ട് ഇന്ത്യ രാജ്യത്ത് നൂറ്റാണ്ടുകളായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഈ പ്രസ്ഥാനത്തിൽ നിങ്ങൾ എല്ലാവരും മെമ്പർഷിപ്പ് എടുത്ത് അതിൽ എഫക്റ്റീവ് മെമ്പറായി ഇവിടെ കൂടിയതിൽ വളരെയധികം ചാരിതാർത്ഥ്യമുണ്ട്, സന്തോഷമുണ്ട്. നമുക്കറിയാം, നേരത്തെ സ്വാഗത പ്രാസികം പറഞ്ഞ പോലെ മൂന്ന് നാല് പ്രധാനമന്ത്രിമാരെ സംഭാവന ചെയ്ത പാർട്ടിയാണ് നമ്മുടെ പാർട്ടി. മൊറാർജി ദേശായി എന്ന ജനതാ പാർട്ടി, അന്ന് ജനതാ പാർട്ടിയായിരുന്നു നമ്മുടെ പാർട്ടിയുടെ പേര്. ആ ജനതാ പാർട്ടിക്ക് നേതൃത്വം കൊടുത്തുകൊണ്ട് ഇവിടുത്തെ ഭരണത്തിൽ വളരെയധികം കാര്യങ്ങൾ ചെയ്ത് മുദ്ര പതിപ്പിച്ച ഒരു പ്രധാനമന്ത്രിയായിരുന്നു ശ്രീ മൊറാർജി ദേശായി അവർ. ആ മൊറാർജി ദേശായിനെ പിൻപറ്റിക്കൊണ്ടാണ് വീണ്ടും ചന്ദ്രശേഖർ, കെ ചന്ദ്രശേഖർ പ്രസിഡന്റായത്, പ്രധാനമന്ത്രിയായത്. അതിനുശേഷം ദേവഗൗഡ പ്രധാനമന്ത്രിയായി. അതിനുശേഷം I K Gujral പ്രധാനമന്ത്രിയായി. നമ്മൾ ചെറിയ പാർട്ടിയാണെങ്കിലും മൂന്ന് നാല് പ്രധാനമന്ത്രിമാരെ സംഭാവന ചെയ്ത പാർട്ടിയാണ്. ഇന്ത്യയിലെ എല്ലാ സ്റ്റേറ്റുകളിലും വേരോട്ടമുള്ള ഒരു പ്രസ്ഥാനമായി നമ്മുടെ പാർട്ടി വളർന്ന് പന്തലിച്ചതാണ്.
RJD Palakkad ജില്ലാ സെക്രട്ടറിമാരായ ദാസൻ, സിറാജ് കൊടുവായൂർ, വൈസ് പ്രസിഡന്റ് ബാബു മൊയ്തീൻകുട്ടി, മണ്ഡലം പ്രസിഡന്റ് പ്രകാശൻ തേക്കിൻകാട്ടിൽ തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് നടന്ന സംഘടനാ തെരഞ്ഞെടുപ്പിൽ പ്രകാശൻ തേക്കിൻകാട്ടിൽ, ഹരികുമാർ എന്നിവരെ യഥാക്രമം പ്രസിഡന്റ്, സെക്രട്ടറിമാരായും പത്മ ഗിരീഷ്, ജയശ്രീ എന്നിവരെ മഹിളാ ജനതാ പ്രസിഡന്റ് സെക്രട്ടറിമാരായും ഗ്രീഷ്മയെ ട്രഷററായും യൂത്ത് വിംഗ് പ്രസിഡന്റായി വിഷ്ണു പ്രസാദ്, സെക്രട്ടറി അജ്മൽ എന്നിവരെയും തെരഞ്ഞെടുത്തു.
ഭരിക്കാൻ അവരുടെ സഹായം ഇല്ലാതെ ഇവിടെ ഇന്ത്യയിൽ ഒരു ആൾക്കും ഭരിക്കാൻ പറ്റില്ല. VP Singh ഞങ്ങൾക്കറിയാലോ, ഇവരൊക്കെ ഈ റൂട്ട് കൂടെ വന്നവരാണ്. അപ്പൊ ഇവിടെ ഇതിന്റെ നേതൃത്വം ഉണ്ടായിരുന്നത് വീരേന്ദ്രകുമാറാണ്. നമ്മുടെ പഴയ വീരേന്ദ്രകുമാർ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. മാതൃഭൂമി പത്രത്തിന്റെ മുൻ ഡയറക്ടറൊക്കെയായിരുന്നു വീരേന്ദ്രകുമാർ. അദ്ദേഹം മരിച്ചുപോയി. അദ്ദേഹത്തിന്റെ മകനാണ് ഇപ്പോൾ ശ്രേയാംസ് കുമാർ. അദ്ദേഹമാണ് ഇതിന്റെ വൈസ് സംസ്ഥാന പ്രസിഡന്റ്. ഞങ്ങളൊക്കെ സംസ്ഥാന കമ്മിറ്റിക്കൊക്കെ ഇവിടെ നിന്ന് നോമിനേറ്റ് ചെയ്ത് പോയിട്ടുണ്ട്. അപ്പോൾ സോഷ്യലിസ്റ്റാണ് നമ്മുടെ പ്രസ്ഥാനം. അതായത് ചെറിയവനും വലിയവനൊക്കെ ഒന്നും, വലിയവനും ചെറിയവനൊന്നുമില്ല നമ്മുടെ പാർട്ടിയിൽ. പൈസ ഉള്ളവനും പൈസ ഇല്ലാത്തവനും പാമരനും പണക്കാരനും ഒക്കെ ഒരേപോലെ കാണുന്ന പാർട്ടിയാണ്. അതായത് വലിയവരെ വലുതായിട്ടും ചെറിയവരെ ചെറുതായിട്ടും കാണാൻ നമ്മളെ പാർട്ടി പഠിപ്പിച്ചിട്ടില്ല. ഏറ്റവും താഴെത്തട്ടിലുള്ളവരെ നമ്മൾ പിടിച്ച് കയറ്റണം എന്നാണ് നമ്മൾ പഠിച്ചിട്ടുള്ള സിദ്ധാന്തം. ഏറ്റവും ചുവട്ടിലുള്ളവരെ നമ്മൾ പിടിച്ച് കയറ്റണം, അവരെ നമ്മൾ ചവിട്ടി താത്തരുത്. അവർക്കൊരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ നമ്മൾ അവരെ കൂടെ നിൽക്കണം. ഇതാണ് നമ്മുടെ പാർട്ടിൻ്റെ മെയിൻ സിദ്ധാന്തം. അങ്ങനെയാണ് ഈ പാർട്ടി വളർന്നിട്ടുള്ളത്. അതിങ്ങനെ പല പ്രശ്നങ്ങൾ കാരണം കൊണ്ട് പല കാരണം കൊണ്ട് രണ്ട് മൂന്ന് വിഭാഗമായി മാറി എന്ന് മാത്രം. ഇനി ഈ ഇലക്ഷൻ വരുന്ന അടുത്ത ലോക്സഭാ ഇലക്ഷനോട് കൂടിയിട്ട് ഇതൊക്കെ ഇന്ത്യ സഖ്യത്തിലും കൂടെ വന്ന് വീണ്ടും ഒരു ദേശീയ നേതൃത്വത്തിൽ മത്സരിക്കും. ഇപ്പോൾ ഇതിൻ്റെ നമ്മൾ ദേശീയ പാർട്ടിയായിട്ട് നിൽക്കുന്ന ഒരേ പാർട്ടി കേരളത്തിൽ CPM കഴിഞ്ഞാൽ, CPI കഴിഞ്ഞാൽ നമ്മളാണ് ഇവിടെ ദേശീയ പാർട്ടി. പിന്നെ ഇവിടെ ആർക്കും ദേശീയ പാർട്ടി സ്ഥാനമല്ല. മറ്റ് NCPക്കില്ല, കോൺഗ്രസിനില്ല, പിന്നെ മാണി കോൺഗ്രസിന് മാണിക്കില്ല. മൂന്നാം സ്ഥാനത്ത് നമ്മളാണുള്ളത്. നമ്മളെ.